മലയോരത്ത് മഴ ശക്തമായി തുടരുന്നു. വിവിധയിടങ്ങളിൽ മരം വീണും മണ്ണിടിഞ്ഞും അപകടം. നെടുങ്കണ്ടത്ത് നിർത്തിയിട്ടിരുന്ന കാറിനു മുകളിലേക്ക് മരമൊടിഞ്ഞു വീണു. സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായി മണ്ണിടിച്ചിൽ. പുഴകളിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ജലനിരപ്പ് ഉയർന്ന് മൂന്ന് അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി തോരാത്ത മഴയും കനത്ത കാറ്റുമാണ് മലയോരത്ത് അനുഭവപ്പെടുന്നത്. വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം കടപുഴകിയും അപകടമുണ്ടായി. നെടുങ്കണ്ടത്ത് നിർത്തിയിട്ടിരുന്ന കാറിനു മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ചെമ്പകക്കുഴിയിൽ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. പ്രദേശവാസിയായ എഴുന്നൂറ്റിമലയിൽ റിജോയുടെ ഉടമസ്ഥതയിലുള്ള കാറിലേക്കാണ് റോഡിന് മുകളിൽ നിന്നിരുന്ന വൻ വട്ടമരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. വട്ടമരത്തോടൊപ്പം സമീപത്ത് നിന്നിരുന്ന മാവിന്റെയും കൊന്നമരത്തിന്റെയും ശിഖരങ്ങളും കാറിനു മുകളിലേക്ക് വീണു. വീട്ടിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതിരുന്നതിനാൽ ഇവർ വാഹനം റോഡരികിലാണ് പാർക്ക് ചെയ്യുന്നത്. അപകടത്തിൽ കാറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മരവും ശിഖരങ്ങളും മുറിച്ചുമാറ്റി കാർ പുറത്തെടുത്തു. സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായി. കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായത്. സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അന്തർ സംസ്ഥാന പാതയിൽ കല്ലാർ, കൂട്ടാർ, ബാലഗ്രാം തുടങ്ങിയയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായി. മയിലാടുംപാറ തിങ്കൾക്കാട് റോഡിലും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇടുക്കി നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിലാണ് മണ്ണിടിഞ്ഞത്. ഭാഗികമായി ഗതാഗത തടസ്സം നേരിട്ടു. ഇനിയും മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുണ്ടിയെരുമ ആദിയർപുരം കാഞ്ഞിരത്തുംമൂട് റോഡിൽ വീണ്ടും മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. 9 മണിയോടുകൂടിയാണ് മണ്ണിടിഞ്ഞത്. വൈദ്യുതി പോസ്റ്റുകളും നിലം പതിച്ചു. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് പൊന്മുടി അണക്കെട്ട് കൂടി തുറന്നതോടെ ജില്ലയിൽ തുറന്നിരിക്കുന്ന അണക്കെട്ടുകളുടെ എണ്ണം മൂന്നായി. മലങ്കര, കല്ലാർകുട്ടി, പൊന്മുടി അണക്കെട്ടുകളാണ് തുറന്നിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി തുടർന്നാൽ ജില്ലയിലെ മറ്റു ചെറുകിട അണക്കെട്ടുകളും തുറക്കേണ്ടി വരും. അതേസമയം ഇടുക്കി അണക്കെട്ടിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. News desk, Cityvision.